എൻ്റെ ഒരു ഡ്രീം അല്ലെങ്കിൽ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു കാര്യമാണ് ഈ സ്കൈ ഡൈവിങ് എന്നുള്ളത്. പക്ഷേ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. ഈവൻ നല്ല ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ പോയാൽ വരെ താഴോട്ടേക്ക് നോക്കുമ്പോൾ തല കറങ്ങും, അത്ര പേടിയാണ്. അപ്പോൾ ഇങ്ങനെ സ്കൈ ഡൈവിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത്രയും പേടിയൊക്കെ ഉണ്ടെങ്കിൽ ആ പേടി മാറ്റി വെച്ചിട്ട് ആ കാര്യം ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ അങ്ങനെ അത് സെറ്റ് അസൈഡ് എന്നുള്ള വേർഡാണ് അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ. അതായത് പേടി മാറ്റി വെക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മാറ്റി വെക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് സെറ്റ് അസൈഡ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോയിൽ സെറ്റ് എന്ന വേർഡ് വെച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് നോക്കാൻ പോകുന്നത്, കുറച്ച് സിറ്റുവേഷൻസ് ആണ് നോക്കാൻ പോകുന്നത്. സോ the first one ഞാൻ നേരത്തെ പറഞ്ഞ പോലെ she set aside her fear and went sky diving. Okay, അപ്പോൾ അവൾ അവളുടെ പേടി മാറ്റി വെച്ചിട്ട് സ്കൈ ഡൈവിങ്ങിന് പോയി എന്നാണ് ഈ സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ സെറ്റ് അസൈഡ് എന്ന് പറഞ്ഞാൽ റിജക്റ്റ്. ഓക്കെ, റിജക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ മാറ്റി വെക്കുക, അതിനാണ് നമ്മൾ സെറ്റ് അസൈഡ് എന്ന് യൂസ് ചെയ്യുക. Okay, next one, the bird was set free from its cage. Okay, ഇപ്പോൾ ഒരു പക്ഷിനെ നമ്മളിങ്ങനെ ഒരു കൂട്ടിലിട്ട് വെച്ചതാ. അപ്പോൾ അതിനെ കൂട്ട് തുറന്ന് വിടുക എന്ന് പറയുന്നതിന് നമുക്ക് എങ്ങനെ പറയാം? സെറ്റ് ഫ്രീ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. സെറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ അതിനെ പുറത്ത് വിടുക, അതിന് പറക്കാനുള്ളൊക്കെ ലൈക്ക് ഒരു ഫ്രീഡം കൊടുക്കുക. ഓക്കെ, സോ സെറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ റിലീസ്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം റിലീസ് ചെയ്യുന്നതിന് എല്ലാത്തിനും നമുക്ക് സെറ്റ് ഫ്രീ എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. Okay, next one, the company will set up a new office. Okay, so the company will set up a new office. So setup എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇപ്പം ഈ ഒരു സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കമ്പനി അവരുടെ പുതിയ ഓഫീസ് ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയെന്നാണ്. സോ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ്. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കുക എന്നാണ് കേട്ടോ. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഈ ഒരു സിറ്റുവേഷൻ മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം അവിടെ സ്ഥാപിക്കുന്നതിന് നമുക്ക് സെറ്റപ്പ് എന്ന് പറയാം. Okay, setup to establish. Next one, I set out to learn a new language. Okay, so ഈ സെൻറ്റൻസ് കൊണ്ട് ഇവിടെ സെറ്റ് ഔട്ട് എന്ന വേർഡ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.